അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സമാഗതമായ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെയും ആ മാസത്തിൽ സമാഗതമാകുന്ന പവിത്രമായ ലൈലത്തുൽ ബറാഅ എന്ന് പറയപ്പെടുന്ന പരിപാവനമായ ദിനരാത്രങ്ങളുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട അടിയാറുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ പതിനഞ്ചാം രാവ് അഥവാ ബറാഅത്ത് രാത്രി നമ്മിലേക്ക് സമാഗതമാകുകയാണല്ലോ. ഈ രാവിന് മറ്റു രാവുകളെ അപേക്ഷിച്ച് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? സൃഷ്ടികളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന നിർണയ രാത്രിയാണ് എന്നതിൻ്റെ അടിസ്ഥാനം എന്തെങ്കിലുമുണ്ടോ? ബറാഅത്തിൻ്റെ ദിനരാത്രങ്ങളിൽ നാം പ്രത്യേകമായി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? തുടങ്ങി നിരവധി സംശയങ്ങൾ നിരത്തുന്ന സംഘങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ദുഖാനിലൂടെ പറയുന്നതായ ആയത്ത് നാം ശ്രദ്ധിക്കുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ലൈലത്തിൻ മുബാറക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചാമത്തെ രാവാണെന്ന് ധാരാളം പണ്ഡിതന്മാർ തഫ്സീറിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകമായി എടുത്തു പറയാനുള്ളത് ബഹുമാനപ്പെട്ട താബിഈയായ ഇക്രിമ റളിയല്ലാഹു തആലാൻഹുവിനെ പോലെയുള്ള പ്രമുഖന്മാരായ ആളുകളും ലൈലത്തുൽ മുബാറക്ക എന്ന് പറയപ്പെടുന്ന രാത്രി ലൈലത്തുൽ ബറാഅത്തിന്റെ രാത്രിയാണെന്ന് അഭിപ്രായപ്പെടുന്നു. ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് കാര്യങ്ങൾ പകർത്തിയെടുക്കാൻ തുടങ്ങുന്നത് ബറാഅത്ത് രാവിനാണ്. അത് അവസാനിക്കുന്നത് ലൈലത്തുൽ ഖദറിനുമാണ്. ആദ്യവും അവസാനവും പരിഗണിച്ചാണ് മേൽ വിവരണം ഉണ്ടായിട്ടുള്ളതെന്നും പല വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പുണ്യം വിവരിക്കപ്പെടുന്ന കാര്യങ്ങളിലും നന്മകളിലേക്ക് പ്രേരിപ്പിക്കുന്ന തിന്മകളെ തൊട്ട് അകറ്റുന്ന കാര്യങ്ങളിലും അമൽ ചെയ്യൽ അനുവദനീയവും മുസ്തഹബുമാണ്. ഇത് ഹദീസ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ നിലപാടാണ്. ഇക്കാര്യം ശറഹ് മുസ്ലിം ഒന്നാം ഭാഗം നൂറ്റി അറുപതാമത്തെ പേജിൽ വിവരിച്ചിട്ടുണ്ട്. ബറാഅത്ത് രാത്രിയെ സംബന്ധിച്ച് ധാരാളം മഹത്വങ്ങൾ ഉണർത്തുന്ന ഹദീസുകൾ നമുക്ക് കാണാവുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങൾ, മനുഷ്യന്റെ കാര്യകാരണങ്ങളെ നിശ്ചയിക്കുന്ന സമയങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയാറുകൾക്ക് പാപമോചനം നൽകുന്ന സമയങ്ങൾ തുടങ്ങിയ സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാണ് ബറാഅത്ത് രാവിനെ തുടങ്ങിയ സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാണ് ബറാഅത്ത് രാവ്.
ബറാഅത്ത് രാവിനെ ഹയാത്താക്കുക, പകൽ സമയം നോമ്പെടുക്കുക എന്നിവ വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ്. ബഹുമാനപ്പെട്ട അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ കാന ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ. നിശ്ചയം ശഅബാൻ മാസത്തിന്റെ പതിനഞ്ചാമത്തെ രാത്രി നിങ്ങളിലേക്ക് സമാഗതമായാൽ ഫഖൂമു ലൈലഹ, ആ രാത്രി നിങ്ങൾ നമസ്കാരങ്ങൾ നിർവഹിക്കണം, സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമായി നിർവഹിക്കുക. വസൂമു നഹാറഹ, പകൽ സമയം നോമനുഷ്ഠിക്കുകയും ചെയ്യുക. കാരണം ഫഇന്നല്ലാഹ തആല യൻസിലു ഫീഹാ ലിഉറൂബി ശംസി ഇലാ സമാഇ ദുനിയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അടിയാറുകളോട് ചോദിക്കും, അലാ മിൻ മുസ്തഗ്ഫിരിൽ ലീ ഫഅഗ്ഫിർ ലഹു, ആരാണ് എന്നോട് പാപമോചനം തേടുക, അവനിക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. ആരാണ് ഭക്ഷണ വിഭവങ്ങൾ ആവശ്യപ്പെടുക, അവനിക്ക് ഞാൻ ഭക്ഷണ വിഭവങ്ങൾ നൽകുന്നതാണ്. ആരെല്ലാം രോഗങ്ങളാലും പ്രയാസങ്ങളാലും പരീക്ഷിക്കപ്പെടുന്നുവോ അവരെ അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി പൂർണ്ണമായ ആഫിയത്ത് ഞാൻ കൊടുക്കുന്നവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയാറുകളോട് വിളിച്ചു പറയുന്നതായ സന്ദർഭമാണ്, സമയമാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും.
വിശുദ്ധമായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നുണ്ട്, ഖിറാഅത്ത് സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു. സൂറത്ത് യാസീൻ ഓതുന്നത് ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ, ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ആ കാര്യം സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയാറുകളുടെ കാര്യങ്ങൾ സ്വീകരിക്കാൻ വിശുദ്ധമായ ഖുർആനിനെ അള്ളാഹു തആല മാധ്യമമാക്കുകയാണ്. പ്രത്യേക നിയ്യത്തോടെ ഏതൊരു സമയത്തും, പ്രത്യേകിച്ച് ദുആക്ക് ഇജാബത്തുള്ള അനുഗ്രഹീതമായ സമയം പരിഗണിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതി ദുആ ചെയ്യാം. ആ ദുആക്ക് ഇജാബത്തുണ്ട്, സ്വീകാര്യതയുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബറാഅത്ത് രാവിൽ പൂർവികരായ മഹത്തുക്കൾ ചെയ്തു വരുന്ന എതിർക്കപ്പെടാതെ സ്വീകരിക്കേണ്ടുന്ന മാതൃകയാണ് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ യാസീൻ പാരായണം ചെയ്യുക എന്നത്. ഇമാം ഗസാലി റളിയല്ലാഹു തആലാൻഹുവിനെ പോലെയുള്ള മഹത്തുക്കൾ വിവരിക്കുന്നുണ്ട്, ശഅബാൻ പതിനഞ്ചിൻ്റെ ഇശാ മഗ്രിബിന് ഇടയിലുള്ള പ്രത്യേകമായ സമയത്ത് കൃത്യമായ മൂന്ന് നിയ്യത്തുകൾ വച്ചുകൊണ്ട് മൂന്ന് യാസീൻ പാരായണം ചെയ്യുക. ഒന്നാമത്തെ നിയ്യത്ത് അവനും അവൻ ഇഷ്ടപ്പെട്ടവർക്കും ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി യാസീൻ ഓതുക. രണ്ടാമതായി പറയുന്നു, മനുഷ്യൻ ഉപയോഗിക്കുന്ന വിഭവങ്ങളിൽ എല്ലാവിധ ബറക്കത്തുണ്ടാകാൻ ദുആ ചെയ്യുക. മൂന്നാമതായി പറയുന്നു, അന്തിമം നന്നാകാനും വിജയികളിൽ ഉൾപ്പെടാനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും ലക്ഷ്യങ്ങളും വച്ചുകൊണ്ട് മൂന്ന് യാസീൻ ഓതി പ്രത്യേകമായി ദുആ ചെയ്യൽ വളരെ കൂടുതൽ പുണ്യമുള്ള കാര്യമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതനുസരിച്ച് അമൽ ചെയ്യാനും നമ്മുടെ ജീവിതം വേണ്ടതുപോലെ ക്രമീകരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.